നമസ്കാരം, Arogyam four you എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലുകളെ ബാധിക്കുന്ന അപൂർവമായ അർബുദമാണ് ബോൺ ക്യാൻസർ. ഇത് വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുവെങ്കിലും മറ്റ് എല്ലാ അർബുദങ്ങളെ പോലെ ഇതും നേരത്തെ കണ്ടുപിടിക്കേണ്ടത് പ്രധാനമാണ്. എല്ലുകളിലെ സ്ഥിരമായ വേദന, നീർവീക്കം, ചെറിയ പരുക്കുകൾ മൂലമുള്ള ഒടിവുകൾ, സന്ധിവേദന എന്നിവയാണ് അസ്ഥി ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങൾ. പുറം വേദനയും പ്രത്യേകിച്ച് നടുവേദനയും അസ്ഥി ക്യാൻസറിന് വളരെ സാധാരണമായ ലക്ഷണമാണ്. വേദനയ്ക്ക് മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അസ്ഥി ക്യാൻസർ ഉള്ളവരിൽ പ്രധാനമായും നട്ടെല്ലിനോ അതിന് അടുത്ത ഭാഗങ്ങളിലോ ആകും വേദന ഉണ്ടാവുക. ഈ വേദന വളരെ കഠിനമായിരിക്കും. ഇത് തുടരുകയാണെങ്കിൽ രോഗിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും ഇത് തടസ്സപ്പെടുത്താം. രാത്രിയിൽ ഇത്തരത്തിൽ വേദന ഉണ്ടാവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. വേദനയ്ക്ക് പുറമെ നീരോ മുഴയോ കാണുകയാണെങ്കിൽ അത് എല്ലിലെ ട്യൂമറിന്റെ ലക്ഷണമാകാം. കുടുംബത്തിൽ ക്യാൻസർ പാരമ്പര്യമുള്ളവരാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അസ്ഥി ക്യാൻസർ ഏത് പ്രായത്തിലും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ തുടർച്ചയായി നടുവേദനയുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. പുറം വേദന ശ്വാസകോശ അർബുദത്തിന്റെ ലക്ഷണമാണ്.
കാരണം
ശ്വാസകോശ അർബുദം ബാധിച്ച ആളുകൾക്ക് നടുവേദന അനുഭവപ്പെടുകയോ നടുവേദന ആദ്യ ലക്ഷണമായി വരുന്നതോ അസാധാരണമല്ല. ശ്വാസകോശം നടുവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ആശ്ചര്യകരമായി തോന്നാമെങ്കിലും അവ തമ്മിൽ ബന്ധം സൂചിപ്പിക്കുന്ന ചില പ്രത്യേക സവിശേഷതകളുണ്ട്. ശ്വാസകോശ അർബുദവുമായി ബന്ധപ്പെട്ട നടുവേദനയുടെ തരവും അതിൻ്റെ സ്ഥാനവും നിങ്ങളുടെ വിട്ടുമാറാത്ത സാധാരണ നടുവേദനയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ശ്വാസകോശ അർബുദം ബാധിച്ച ഇരുപത്തഞ്ച് ശതമാനം ആളുകളിൽ അവരുടെ രോഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നടുവേദന ഒരു ലക്ഷണമായി അനുഭവപ്പെടുന്നുണ്ട്. നടുവേദന വരുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ആഘാതം അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നവും എന്ന പോലെ ആയിരിക്കും. അതിനാൽ തന്നെ നടുവേദനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാധാരണമായി ഏറ്റവും അവസാനമായി മാത്രം മനസ്സിൽ വരുന്ന കാര്യമാണ് ക്യാൻസർ. മേൽപ്പറഞ്ഞ രോഗാവസ്ഥകളുമായി ശ്വാസകോശ അർബുദം മൂലമുണ്ടാകുന്ന നടുവേദനയ്ക്ക് സാമ്യതകൾ ഉണ്ടെങ്കിലും ഈ നടുവേദനയ്ക്ക് മറ്റുള്ളവയിൽ നിന്നും വ്യക്തമായ വ്യത്യാസമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ക്യാൻസർ പ്രത്യക്ഷമായും പരോക്ഷമായും എങ്ങനെ എവിടെയാണ് വേദന ഉണ്ടാക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്വാസകോശ അർബുദം മൂലം നടുവേദന ഉണ്ടാകാൻ സാധ്യതയുള്ള ചില വഴികൾ ഇനി പറയുന്നവയാണ്. ഒരു ട്യൂമർ നമ്മുടെ പുറംഭാഗത്തെ ഘടനയിൽ ചെലുത്തുന്ന നേരിട്ടുള്ള മർദ്ദം പലപ്പോഴും പുറത്ത് മധ്യഭാഗത്ത് നിന്ന് മുകളിലേക്കാണ് ഈ വേദന അനുഭവപ്പെടുക. നടുവിന് കീഴ്പോട്ടേക്ക് ഈ വേദന അനുഭവപ്പെടണമെന്നില്ല. പുകവലിക്കാത്ത യുവതികളിലും പുരുഷന്മാരിലും ശ്വാസകോശ അർബുദം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ദുഃഖകരമായ ഒരു സത്യം. നടുവേദന ശ്വാസകോശ അർബുദത്തിന്റെ മാത്രമല്ല, മൾട്ടിപ്പിൾ മൈലോമ, സ്തനാർബുദം തുടങ്ങിയ മറ്റു പല ക്യാൻസറിന്റെയും ആദ്യ ലക്ഷണമായിരിക്കാം. ഉദാഹരണത്തിന് സ്തനാർബുദം കണ്ടെത്തിയ ഏകദേശം ഒരു ശതമാനം ആളുകളിൽ നടുവേദനയാണ് ആദ്യ ലക്ഷണമായി കണ്ടെത്തിയത്.
ശ്വാസകോശ അർബുദവുമായി ബന്ധപ്പെട്ട നടുവേദന ഒരു പേശിവേദനയോ അല്ലെങ്കിൽ ഞരമ്പ് പിടച്ചിലോ ആണെന്ന് ആദ്യം തെറ്റിദ്ധരിച്ചേക്കാം. ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവ ശ്വാസകോശ അർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിശ്രമവേളയിൽ ഉണ്ടാകുന്ന നടുവേദന, രാത്രിയിൽ അനുഭവപ്പെടുന്ന ഏറ്റവും കടുത്ത നടുവേദന, ഒരു ശാരീരിക പ്രവർത്തനവും ചെയ്യാതെ ഉണ്ടാകുന്ന നടുവേദന, നിങ്ങൾ കൂടുതൽ നേരം കിടക്കയിൽ കിടക്കുമ്പോൾ വർദ്ധിക്കുന്ന നടുവേദന, ദീർഘശ്വാസം എടുക്കുമ്പോൾ കൂടുതൽ വഷളാകുന്ന നടുവേദന. ഫിസിയോതെറാപ്പി പോലുള്ള മറ്റ് മെഡിക്കൽ ചികിത്സകളോട് പ്രതികരിക്കാത്ത തരം നടുവേദന. മാത്രമല്ല, തുടർച്ചയായ ചുമ, ശ്വാസതടസ്സം, ശരീരഭാരം പെട്ടെന്ന് കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം, ചുമയ്ക്കുമ്പോൾ രക്തം വരുന്നത് എന്നിവ പോലുള്ള മറ്റ് ലക്ഷണങ്ങളോടൊപ്പമുള്ള നടുവേദന ശ്വാസകോശ അർബുദത്തിന്റെ സാധ്യത സൂചിപ്പിക്കുന്നു. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ദയവായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.